ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തിരുസഭയുടെ ആദ്യ നൂറ്റാണ്ടുകളിലുണ്ടായ മതമർദ്ദനങ്ങളും പീഡനങ്ങളും രക്തസാക്ഷിത്വങ്ങളും ലോകമെമ്പാടും ഇന്ന് വീണ്ടും വീണ്ടും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. 12 ശ്ലീഹന്മാരിൽ ആദ്യ രക്തസാക്ഷിയായി തിരുവചനം രേഖപ്പെടുത്തുന്ന വിശുദ്ധ യാക്കോബ് ശ്ലീഹായുടെ പ്രത്യേക മാധ്യസ്ഥ്യം പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെടുന്ന വെളിപാടുകൾ വിശദമായ ജീവിതം നയിക്കുന്നവർക്ക് ഇക്കാലത്ത് ലഭിക്കുന്നുണ്ട്. കർത്താവ് മുൻകൂട്ടി വെളിപ്പെടുത്തിയ വിശ്വാസരാഹിത്യവും അവിശ്വസ്തതയും അശുദ്ധിയും അലസതയും ലൗകിക മോഹങ്ങളും അതോടൊപ്പം തന്നെ ശക്തി പ്രാപിക്കുന്നുണ്ട്. അധികാരത്തെ ധിക്കരിക്കലും അനുസരണമില്ലാത്ത തലമുറകളുടെ വളർച്ചയും ഒരു വശത്ത്, അധികാരത്തിൻ്റെ ജീർണതയും സ്നേഹരാഹിത്യവും മറുവശത്ത്. ആദിമസഭയുടെ ആത്മചൈതന്യം തിരികെ പിടിക്കുക മാത്രമാണ് ഏക പോംവഴിയെന്ന് ദൈവം വെളിപ്പെടുത്തിയപ്പോൾ അനേകം പേർ ഇക്കാലത്ത് വിശുദ്ധ യാക്കോബ് ശ്ലീഹായുടെ നൊവേന ചൊല്ലി പ്രാർത്ഥിച്ചു തുടങ്ങിയിട്ടുണ്ട്. അത്ഭുതകരങ്ങളായ ഫലങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. രക്തസാക്ഷിയാകുവാനും മടിക്കാത്ത വിശ്വാസ തീക്ഷ്ണതയുള്ള യുവജനങ്ങൾ ഇന്ന് ധാരാളം വർദ്ധിച്ചു വരുന്നുണ്ട്. അവർ കൂടുതലായി പ്രത്യേകം പ്രാർത്ഥിച്ച് അതിനുവേണ്ടി ഒരുങ്ങാൻ തയ്യാറാകുന്നുമുണ്ട്. മാനസാന്തരവും പശ്ചാത്താപവും നവീകരണവും ജീവിതത്തിൽ വരുത്തി പുതിയ ചൈതന്യത്തോടെ ജീവിതം നയിക്കുവാൻ വിശുദ്ധ യാക്കോബ് ശ്ലീഹ നമ്മെ സഹായിക്കുന്നു. യേശുവിൻ്റെ 12 അപ്പസ്തോലന്മാരിൽ മൂന്നാം സ്ഥാനമാണ് യാക്കോബ് ശ്ലീഹായിക്ക് സുവിശേഷം നൽകുന്നത്. ഒന്നാം സ്ഥാനം പത്രോസിന്, രണ്ടാം സ്ഥാനം യോഹന്നാന്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള അധികാര സ്ഥാനം ഉറപ്പിക്കുവാൻ സഹോദരനായ യോഹന്നാൻ്റെ കൂടെ യാക്കോബും ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ശിഷ്യന്മാർക്കിടയിൽ ഗ്രൂപ്പിസം വളർത്തുവാനും യാക്കോബും യോഹന്നാനും ശ്രമിക്കുന്നുണ്ട്. ഒരു പ്രദേശം മുഴുവനും അഗ്നിക്കിരയായി കത്തിച്ചാമ്പലാകുവാനും ആഗ്രഹിക്കുകയും പറയുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ പിന്നീട് യേശുവിൻ്റെ കൂടെ നടന്ന് നടന്ന് എല്ലാം കണ്ട് കേട്ട് തിരിച്ചറിഞ്ഞ് അന്ത്യത്താഴ സമയത്ത് വിശുദ്ധ കുർബാന സ്വീകരിച്ചപ്പോൾ വലിയ മാനസാന്തരമുണ്ടായി. എന്തിനാണ് തൻ്റെ ഗുരു വിളിച്ചതെന്ന് യാക്കോബ് ശ്ലീഹ മനസ്സിലാക്കി. പന്തക്കുസ്തായിൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തോടെ യേശുവിന് വേണ്ടി രക്തസാക്ഷിത്വം വഹിക്കുവാൻ സാധിക്കുന്ന രീതിയിൽ ജീവിതത്തെ മാറ്റിയെടുത്തു. ആദിമസഭയിലെ ആദ്യ രക്തസാക്ഷിയായ യാക്കോബ് ശ്ലീഹ പിന്നാലെ വന്ന എല്ലാ തലമുറകൾക്കും വിശ്വാസധീരതയുടെ വലിയ മാതൃകയായി മാറുകയായിരുന്നു. അതേ ശക്തിയോടെ ഇന്ന് ക്രൈസ്തവ വിശ്വാസത്തിൽ അടിയുറയ്ക്കുവാൻ യാക്കോബ് ശ്ലീഹായുടെ മാധ്യസ്ഥം നമുക്ക് പ്രത്യേകമായി അപേക്ഷിക്കുകയും ചെയ്യാം. ഒരു നാളും നിൻ വീഴ്ചകൾ ഇനി ഞാൻ ഓർക്കുകയില്ല, ക്ഷമിച്ചതല്ലേ എന്ന് ദൈവം പറഞ്ഞുകൊണ്ട് പശ്ചാത്തപിച്ച് മടങ്ങി വരുന്ന എല്ലാവരെയും കൈനീട്ടി സ്വീകരിക്കുന്ന ദൈവത്തിൻ്റെ കാരുണ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് യാക്കോബ് ശ്ലീഹ പഴയ കാലത്തെ കുറ്റങ്ങളെയും കുറവുകളെയും പരിഹരിച്ച് പുതിയ വ്യക്തിയായി മാറി തീക്ഷ്ണതയോടെ യേശുവിൻ്റെ ശക്തനായ പ്രേഷിതനായി രക്തസാക്ഷിയായി. നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ തീക്ഷ്ണതയോടെ മുമ്പോട്ട് പോകുവാൻ വിശുദ്ധ യാക്കോബ് ശ്ലീഹ നമുക്ക് വേണ്ടി പ്രത്യേകം മാധ്യസ്ഥം പ്രാർത്ഥിക്കട്ടെ. ആമേൻ.